PALAKKAD ഒറ്റപ്പാലത്ത് CONGRESS ബ്ലോക്ക് പ്രസിഡന്റിനെതിരെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വിമതനായി മത്സരിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് NK ജയരാജനെതിരെ ജനറൽ സെക്രട്ടറി എം ഉണ്ണികൃഷ്ണനാണ് മത്സരിക്കുന്നത്. എം ഉണ്ണികൃഷ്ണൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഒറ്റപ്പാലം നഗരസഭയിലെ മീറ്റ്ന വാർഡിലാണ് ബ്ലോക്ക് CONGRESS ഭാരവാഹികൾ ഏറ്റുമുട്ടുന്നത്. ബ്ലോക്ക് CONGRESS പ്രസിഡന്റ് NK Jayarajan മത്സരിക്കുന്ന വാർഡിൽ ജനറൽ സെക്രട്ടറി എം ഉണ്ണികൃഷ്ണനാണ് വിമത സ്ഥാനാർത്ഥി. ജയരാജൻ ഉൾപ്പെടുന്ന ബ്ലോക്ക് നേതൃത്വത്തിന്റെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് സ്വതന്ത്രനായി മത്സരിക്കുന്നതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പാരമ്പര്യമായി CONGRESSിൽ ഇത്രയും കാലം വർക്ക് ചെയ്ത പലരെയും അവഗണിക്കപ്പെട്ടു.
അല്ല, ഇങ്ങനെയൊക്കെ അവഗണിക്കാനുള്ളൊരു കാരണം എന്തായിരിക്കും?
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ചില ആളുകളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്ത രീതിയിലുള്ള, ഇപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരുത്തനെ മാറ്റി നിർത്തുന്ന ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയുന്ന ഒരാളെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നാണ് ബ്ലോക്ക് CONGRESS പ്രസിഡന്റ് NK ജയരാജന്റെ പ്രതികരണം.
അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കകത്ത് പരാതികളുണ്ടോ എന്നുള്ളത് അദ്ദേഹം ഇത്ര നേരം വരെ ഞങ്ങളെ ആരെയും അറിയിച്ചിട്ടില്ല, നേതൃത്വത്തെ അറിയിച്ചിട്ടില്ല. ബ്ലോക്ക് കമ്മിറ്റിയിലാണെങ്കിലോ മണ്ഡലം കമ്മിറ്റിയിലാണെങ്കിലോ അതിനപ്പുറ പരാതിയെങ്കിൽ അതിനപ്പുറത്തേക്ക് വേറെയും അതോറിറ്റികൾ ഈ പ്രസ്ഥാനത്തിനകത്തുണ്ട്. ഇത്തരം ആളുകളെ സമീപിച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വേണ്ടത് ചെയ്യുന്നതാണ്.
എം മണികണ്ഠനാണ് ഇടത് സ്ഥാനാർത്ഥി. Kairali News, Palakkad.